Hello friends, it's me neethi's vlogs എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു. നമ്മളിന്നൊരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സ്ട്രോബെറി മിൽക്ക് ഷേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി കാണുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ദേ ഇവിടെ ഒരു ഏഴ് സ്ട്രോബെറിയാണ് മിൽക്ക് ഷേക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ ഫ്രഷ് മിൽക്ക് എടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിൽ നിന്ന് അത്യാവശ്യം നല്ല തണുപ്പോട് കൂടി തന്നെ എടുത്തിട്ടുള്ളൊരു മിൽക്കാണ്. പിന്നെ ഞാൻ കുറച്ച് കാഷ്യൂനട്ട് ഇവിടെ വെള്ളത്തിലിട്ട് കുതിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോട്ട് ചോക്ലേറ്റ് ആണ്. നിങ്ങളുടെ കയ്യിൽ ഹോട്ട് ചോക്ലേറ്റ് ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബൂസ്റ്റ് വേണമെങ്കിൽ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഈ സ്ട്രോബെറിയുടെ എല്ലാം ഈ ലീഫിൻ്റെ ഭാഗമൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് ഇതൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കൊന്ന് എടുക്കാം. അപ്പം നന്നായിട്ട് ഞാൻ ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കേണ്ടതുണ്ട്. അതിനോടൊപ്പം നമ്മൾ കുറച്ച് കാഷ്യൂനട്ടും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ ഈ കാഷ്യൂനട്ടും സ്ട്രോബെറിയും കൂടെയാണ് നമ്മൾ ഫസ്റ്റ് ടൈം ഇപ്പോൾ ഈ മിക്സിയിലിട്ട് അടിക്കാനായിട്ട് പോകുന്നത്. അപ്പം ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഞാനിത് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കട്ടെ. അപ്പം ഞാൻ നല്ല ഫൈനായിട്ട് ഞാനിത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നമുക്ക് അടിപൊളി ഒരു ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഹോം മെയ്ഡ് കണ്ടൻസ്ഡ് മിൽക്കാണ്. നമ്മുടെ ചാനൽ ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ വീഡിയോ. പിന്നെ അതിനോടൊപ്പം ഞാൻ കുറച്ച് ഹോട്ട് ചോക്ലേറ്റ് ആണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഓരോ സ്പൂണായിട്ടാണ് ഞാനിപ്പോൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്, മൂന്ന്, നാല്. അപ്പം നാല് സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഞങ്ങൾക്ക് നാല് പേർക്കും കൂടെ വേണ്ടിയിട്ടായതുകൊണ്ടാണ് നാല് സ്പൂൺ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ അതിലേക്ക് ഇപ്പോൾ ഫുൾ ക്രീമിൻ്റെ തണുത്ത പാലാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം നമുക്കിത് അടിച്ചെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഈ ഹോട്ട് ചോക്ലേറ്റ് നന്നായിട്ട് അരഞ്ഞ് കിട്ടത്തില്ല. അപ്പോൾ ഒരു വട്ടം ഞാനത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പാലും കൂടെ നമുക്കതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അതും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാം. നിങ്ങൾക്ക് ഇനിയിപ്പോൾ എത്ര പാലാണോ വേണ്ടത് അത് ഫുള്ള് ഈ രണ്ടാമത്തെ ട്രിപ്പിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഫുള്ളും ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതും കൂടെ ഞാൻ നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലേക്കൊന്ന് അടിച്ചെടുത്തതിന് ശേഷം കാണാം. അപ്പോൾ അതും നന്നായിട്ട് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ്സിലേക്ക് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഞാനൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഷേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പം ഇനിയും നല്ല നല്ല റെസിപ്പിയായിട്ട് ഞാൻ ഇനിയും നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും thank you.